ഇടതുവിരുദ്ധരായ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത അതീവ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത കണ്ണൂരിലെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 28 വർഷത്തിന് ശേഷം SFIക്ക് യൂണിയൻ നഷ്ടപ്പെട്ടു എന്നൊരു വാർത്തയായി. KSU MSF സഖ്യമാണ് അവിടെ SFIയെ പരാജയപ്പെടുത്തുന്നത്. എന്നാൽ ഈ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുകളിൽ വരുന്ന kerala ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയ്ക്ക് കീഴിലുള്ള മറ്റ് ക്യാമ്പസുകളിലും ഇതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് ഫലം ഒരു മാധ്യമവും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് പ്രധാന കാരണം ആ ഫലം SFIക്ക് അനുകൂലമായി. 55 ക്യാമ്പസുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിൽ 44ഇടത്തും വിജയിച്ചത് SFI ആയിരുന്നു. അതായത് ഏകദേശം 80% ക്യാമ്പസുകളിൽ വിജയിച്ചത് SFI ആണ്. ഗവൺമെന്റ് ഫാർമസി കോളേജ് കോട്ടയം അടക്കം മൂന്നോളം ക്യാമ്പസുകൾ KSUവിൽ നിന്നും പിടിച്ചെടുക്കാനും SFIക്ക് ഇത്തവണ സാധിച്ചു. വലിയ SFI വിരുദ്ധ പ്രചരണം സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ മരണശേഷം നടന്ന ഒരു സാഹചര്യത്തിലും വിദ്യാർത്ഥികൾ ആ പ്രചരണങ്ങളെ മുഴുവൻ, മാധ്യമങ്ങൾ നടത്തിയ മുഴുവൻ കുപ്രചരണങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് SFIക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് kerala ആരോഗ്യ സർവകലാശാലയിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു SFIയുടെ വിജയ വാർത്തയും ഇതേ മാധ്യമങ്ങൾ കൃത്യമായി മുക്കിയിരുന്നു. ആ വാർത്ത സിദ്ധാർത്ഥിന്റെ മരണം നടന്ന വെറ്റിനറി സർവകലാശാലയിലെ SFIയുടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു. വെറ്റിനറി സർവകലാശാലയിലെ മാനേജ്മെന്റ് കൗൺസിൽ പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ SFI ഒരു ആധികാരിക വിജയം സ്വന്തമാക്കുകയുണ്ടായി. KSUവും MSFും ഫ്രട്ടേണിറ്റിയും ഒക്കെ ചേർന്ന് സ്വതന്ത്ര യൂണിയനായി മത്സരിച്ചിട്ടും SFI നേടിയത് 427 വോട്ടിന്റെ ആധികാരിക വിജയമായിരുന്നു. 427 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു SFIക്ക് ആ തെരഞ്ഞെടുപ്പിൽ നേടാനായത്. സിദ്ധാർത്ഥിന്റെ കലാലയമായ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മാത്രമല്ല, അതിന് കീഴിൽ വരുന്ന മുഴുവൻ സെന്ററുകളിലെ വിദ്യാർത്ഥികളും വോട്ട് ചെയ്തൊരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. എന്നിട്ടും SFI ഒരു ആധികാരിക വിജയം സ്വന്തമാക്കിയെങ്കിൽ മുഴുവൻ മാധ്യമങ്ങളുടെ കുപ്രചരണങ്ങളെയും വിദ്യാർത്ഥികൾ തള്ളിക്കളഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഈ സ്വതന്ത്ര യൂണിയൻ എന്ന പേരിൽ KSUവും MSFും ഫ്രട്ടേണിറ്റിയും ഒക്കെ ചേർന്ന് രൂപീകരിച്ച മുന്നണി സ്വന്തമാക്കിയത് അവിടെ 228 വോട്ടാണ്. അതേസമയം SFIയുടെ സ്ഥാനാർത്ഥിയായ P Abhiram സ്വന്തമാക്കുന്നത് 655 വോട്ടും. അതായത് മൂന്നിരട്ടി വോട്ട്, എതിരാളികളെക്കാൾ മൂന്നിരട്ടി വോട്ട് സ്വന്തമാക്കിയാണ് SFI ഈ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ ദാരുണമായ ആത്മഹത്യ ഉണ്ടാവുന്നത്. ആ സംഭവത്തിന് ശേഷം SFI ആണ് സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് എന്ന നിലയിൽ, SFI ആണ് സിദ്ധാർത്ഥിനെ കൊന്നത് എന്ന് തലക്കെട്ട് നിരത്തിയ ഒരുപാട് മാധ്യമങ്ങളുണ്ടായിരുന്നു kerala ത്തിൽ. അവർ SFIക്കെതിരെ നടത്താവുന്ന എല്ലാ ദുഷ്പ്രചരണങ്ങളും ഇതിൻ്റെ ഭാഗമായി നടത്തി. പക്ഷേ SFIയെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിൽ പ്രതികളാക്കപ്പെട്ട മുഴുവൻ SFI പ്രവർത്തകർക്ക് നേരെയും സംഘടനാ നടപടി സ്വീകരിച്ച് മാതൃക തീർക്കുകയാണ് ചെയ്തത്. എന്നിട്ടും ആ പ്രസ്ഥാനത്തിനെ ക്രൂശിലേറ്റാവുന്നതിൻ്റെ പരമാവധി ക്രൂശിലേറ്റിയ മാധ്യമങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ആ മാധ്യമങ്ങളുടെ മുഴുവൻ പ്രചരണങ്ങളെയും വിദ്യാർത്ഥികൾ തള്ളിക്കളയുന്നുവെന്നാണ് ഓരോ യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഫലം നമ്മളോട് പറയുന്നത്. കഴിഞ്ഞ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിലും 18-ൽ 15ഓളം സീറ്റുകൾ നേടി SFI വിജയം സ്വന്തമാക്കിയിരുന്നു. ഇതെല്ലാം തന്നെ മാധ്യമങ്ങളുടെ ഈ പ്രചരണങ്ങളൊന്നും വിദ്യാർത്ഥികൾക്കിടയിൽ വിലപ്പോകുന്നില്ല എന്ന് വ്യക്തമായി തെളിയിക്കുന്നതാണ്. എന്നാൽ SFIക്കെതിരെ ഒരു വാർത്ത ലഭിച്ചാൽ അത് അതീവ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ഇതേ സമീപനമാണോ മറ്റ് വിദ്യാർത്ഥി സംഘടനകളോട് സ്വീകരിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം മണ്ണുത്തി അഗ്രികൾച്ചറൽ ക്യാമ്പസിലെ KSU യൂണിയന്റെ ഒരു മാഗസീൻ വലിയ വിവാദമായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് അത് വാർത്തയായിരുന്നില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. SFI അതൊരു വലിയ വിവാദമായി ഉയർത്തി കാണിക്കുകയും ചെയ്തു. കാരണം തികച്ചും സംവരണ വിരുദ്ധമായ, തികച്ചും ഒരു തരത്തിലും ഒരു പുരോഗമന സമൂഹത്തിന് അംഗീകരിക്കാനാവാത്ത നിലയിലുള്ള സംവരണ വിരുദ്ധത നിറഞ്ഞൊരു കാർട്ടൂണായിരുന്നു ആ മാഗസീനിൽ KSU അച്ചടിച്ചു വച്ചത്. KSUവിൻ്റെ സംസ്ഥാന നേതൃത്വത്തോട് ഒരു മാധ്യമവും ഈ വിഷയത്തിൽ വിശദീകരണം തേടിയില്ല. KSU മാപ്പ് പറയണമെന്നോ KSUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമ മുറികളിൽ വന്നിരുന്ന സർവരുടെയും പഴി കേൾക്കണമെന്നോ ഒരു മാധ്യമവും വാശി പിടിച്ചില്ല. കാരണം പ്രതിസ്ഥാനത്ത് SFI ആയിരുന്നില്ല. എന്തായാലും SFI ഈ മാധ്യമ പ്രചരണങ്ങളെ ഒന്നും കൂസുന്നില്ല എന്ന് തന്നെയാണ് അവരുടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വന്നിരിക്കുന്ന Kerala ആരോഗ്യ ശാസ്ത്ര സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിലും SFI ഒരു ആധികാരിക വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. 55-ൽ 44ഇടത്തും SFI ആണ് യൂണിയൻ പിടിച്ചെടുത്തിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പിലും SFI ഒരു ആധികാരിക വിജയം സ്വന്തമാക്കിയിരുന്നു. എന്തായാലും മാധ്യമങ്ങൾ വിധിക്കുന്നിടത്തല്ല വിദ്യാർത്ഥികൾ തീരുമാനമെടുക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.